വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിറപ്പിച്ച ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ്ക്ക് കഴിഞ്ഞ ദിവസം ലക്നൌവിൽ പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകർ ഗംഭീര വരവേൽപ്പാണ് നൽകിയത്. രണ്ടായിരത്തി പതിനാലിൽ യു പിയിൽ വിജയിച്ചത് അമേഠി, റായ്ബറേലി തുടങ്ങിയ രണ്ടേ രണ്ട് മണ്ഡലങ്ങൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ റായ്ബറേലി മാത്രം. അന്ന് ഈ ഒരു പാർലമെന്റ് സീറ്റിൽ മാത്രം വിജയിച്ച് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിന്റെ പുറമ്പോക്കിലേക്ക് തള്ളപ്പെട്ട കോൺഗ്രസിനെ നയിക്കാനായി കഴിഞ്ഞ ഓഗസ്റ്റിൽ അജയ് റായ് നിയോഗിക്കപ്പെടുമ്പോൾ പാർട്ടിയുടെ അവസ്ഥ എന്തായിരുന്നുവെന്ന് സംസ്ഥാന രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ ഇലക്ഷനിൽ ഒറ്റക്ക് മത്സരിച്ച് രണ്ട് സീറ്റും രണ്ടര ശതമാനം വോട്ടും നേടിയ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അജയ് റായ് നടത്തിയ പരിശ്രമങ്ങൾ വിജയിച്ചുവെന്നതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയും ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയരുന്നതിന് കാരണമായിട്ടുണ്ട്. കോൺഗ്രസിന്റെ നില മെച്ചപ്പെട്ടുവെന്ന് മനസ്സിലാക്കി തന്നെയാണ് തന്റേതായ ഫോർമുലയിൽ സീറ്റ് വിഭജനം നടത്തി അഖിലേഷ് യാദവ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായത്. പതിനേഴ് സീറ്റ് മത്സരിക്കാൻ കിട്ടിയതിൽ ഭൂരിഭാഗം വിജയസാധ്യതയില്ലാത്ത സീറ്റുകളായിരുന്നിട്ടും ആറിടത്ത് റായ്ബറേലി, അമേഠി, ബാരാബങ്കി, സഹാരൻപൂർ, സീതാപൂർ, അലഹാബാദ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുകയായിരുന്നു. നാലിടത്ത് താരതമ്യേന ചെറിയ മാർജിനിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. പതിനേഴ് സീറ്റുകൾ മാത്രമാണ് മത്സരിച്ചതെങ്കിലും ഒൻപത് പോയിന്റ് നാല് ആറ് ശതമാനം വോട്ട് നേടി ബി ജെ പിക്കും സമാജ്വാദി പാർട്ടിക്കും പുറകിൽ മൂന്നാം സ്ഥാനത്തെത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. എൺപത് സീറ്റുകളിലും മത്സരിച്ച ബി എസ് പിക്ക് ഒൻപത് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം വോട്ട് മാത്രമാണ് നേടാൻ സാധിച്ചത്. കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും വർദ്ധിച്ച സ്വീകാര്യത ഒന്നുകൊണ്ട് മാത്രമാണ് സമാജ്വാദി പാർട്ടിക്ക് ഒരിക്കലും കിട്ടാത്ത ദളിത് വോട്ടുകൾ ബി എസ് പിയുടെയും ബി ജെ പിയുടെയും പാളയത്തിൽ നിന്നും ഇളകി ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടത്. ദളിതരുടെയും യാദവരല്ലാത്ത പിന്നോക്കക്കാരുടെയും വോട്ടുകൾ ലഭിച്ചതാണ് എൻ ഡി എയെ മറികടക്കാൻ ഇന്ത്യ സഖ്യത്തെ സഹായിച്ചത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി മുസ്ലിങ്ങൾ ഒന്നടങ്കം വോട്ട് ചെയ്തതും പല മണ്ഡലങ്ങളിലും നിർണായകമായി മാറിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കം ലഭിച്ചതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എളുപ്പമാകുമെന്ന് അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടിയും കരുതേണ്ടതില്ല. കോൺഗ്രസിനെയും അതുപോലെ രാഹുൽ ഗാന്ധിയെയും ഒപ്പം നിർത്തി സീറ്റ് വിഭജനത്തിൽ അനാവശ്യ പിടിവാശി ഒഴിവാക്കി അവധാനതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ യോഗി ആദിത്യനാഥിനെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം അഖിലേഷ് മനസ്സിലാക്കി കാണുമെന്ന് തന്നെ കരുതാം. അതുകൊണ്ട് തന്നെ വിജയത്തിന്റെ ആലസ്യം വെടിഞ്ഞ് ഇന്ത്യ സഖ്യത്തെ ഇതുപോലെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഉത്തർപ്രദേശിൽ ഒരു ഭരണമാറ്റം സാധ്യമാകുള്ളൂ. എന്തായാലും ഇപ്പോഴത്തെ താരം യു പിയിൽ അജയ് റായ് തന്നെയാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ലഭിച്ച ആ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.